എങ്ങനെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു അല്ലേ പ്രിയ? കഴിഞ്ഞു. എങ്ങനെ കഴിച്ചു കൂട്ടി. അത് തന്നെയാ സത്യം. അല്ലേലും ഉച്ചക്കത്തെ പേടി സഹിക്കാൻ കഴിയടി, ഉറക്കം തൂങ്ങി ചാവും. അതെ സത്യം. അല്ല ചാരു, ഇവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നിന്നാ മതിയോ? നമ്മുടെ ബസ് ഇപ്പൊ വരൂലേ? അയ്യോ ഞാനത് മറന്നു, വേഗം വാടി. ചാരു അവിടെ നിക്ക്, ഞാനുണ്ട്. എന്റെ പൊന്നു മോളെ ഒന്ന് വേഗം വാ. ചാരു, ഉം എന്താടി നിന്റെ മുഖത്താ വല്ലാതിരിക്കുന്നേ? ഏയ് അതൊന്നുമില്ല, ചുമ്മാ കള്ളം പറയല്ലേ. അത് എന്നോട് അത് നിന്ന് കൊഞ്ച് കഴിയാതെ പറയടി. ഇന്ന് വീട്ടിൽ ആരുമില്ല. ആ അവരെവിടെ പോയി? എന്തോ ഫംഗ്ഷന് പോയതാ. എന്നിട്ട് നീ പോയില്ലേ? ക്ലാസ്സിലുണ്ട് ഞാൻ പോയില്ലേടി. അമ്മേനോട് ആവുന്നെന്ന് പറഞ്ഞതാ ലീവാക്കാന്. ആഹാ, അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ദിവസം നീ എന്റെ വീട്ടിൽ നിന്നോടി. ഏയ് അതൊന്നും ശരിയാവില്ല. എന്ത് ശരിയാവില്ലെന്ന്? അത് ശരിയാവും. ശ്ശെ, ഈ പെണ്ണിനോട് പറഞ്ഞത് വല്ലാത്ത സ്വീപ്പായല്ലോ. ദേടി ബസ് വരുന്നുണ്ട്. ചാരു പ്ലീസ് ചാരു, ഇന്നത്തെ ദിവസം എന്റെ വീട്ടിൽ കഴിയാടി പ്ലീസ്. ശ്ശെ, ഈ പെണ്ണിനോട് പറഞ്ഞത് വല്ലാത്ത ഇടങ്ങാറായി. വാടി പ്ലീസ് അടി, ഈ ബസ്സിൽ കേറ്. ഓക്കെ. എല്ലാ ദിവസവും ഈ ബസ്സിന്റെ അകത്ത് മുടിഞ്ഞ തിരക്കാ അല്ലേ ചാരു? അതെ, നിന്റെ റൂട്ടിലേക്കുള്ള ബസ് ഏത് കാലം തിരക്കാ. ഓ, നിന്റെ റൂട്ടിലേക്കുള്ള ബസ് തീരെ തിരക്കില്ലല്ലോ. നീ എന്നല്ലേ എന്നോട് പറഞ്ഞത് ബസ് എടുക്കുമ്പോ തിരക്കാണെന്ന്? എല്ലാ ബസ്സും ഈവനിങ് തിരക്കുണ്ടാവും. കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളൊക്കെ പോണ സമയം, അതുകൊണ്ടാ തിരക്ക്. എന്റെ ബസ് മാത്രല്ല. ഓ എന്റെ പ്രിയ, ഞാനല്ലേ ഈ ടോപ്പിക് തുടങ്ങി വെച്ചത്, നീ എന്നല്ലേ? ആ സമ്മതിച്ചു, ഇനി ഞാനൊന്നും പറയുന്നില്ല. ഉം അങ്ങനെ വഴിക്കുവാ. കൂട്ടുകാരിയാണ് അത്ര കൂട്ടുകാരി, എന്തിനു കൊള്ളുവളെ. പ്രിയ, നീ എന്തെങ്കിലും അവിടുന്ന് പറയുന്നുണ്ടോ? ഏയ് ചാരു, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഉം. എന്റെ ചാരു മതി, വാ പോവാം. പ്രിയ പ്ലീസ് കുറച്ചു നേരം കൂടി. ചാരു, നമ്മൾ എത്ര നേരം ഇവിടെ കുത്തിരിക്കണോ? എന്റെ അമ്മ ടെൻഷൻ അടിക്കണ്ടാവും കേട്ടോ. കുറച്ചൊക്കെ അമ്മ ടെൻഷൻ അടിക്കട്ടെടി. ഒന്ന് പോടി, എന്നാ നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോവാ. ഏയ് എന്റെ കാന്താരി പെണ്ണെ, അവിടെ നിക്ക്, ഞാനും ഉണ്ട്. നിന്നെ കൂട്ടാനേ എനിക്ക് സൗകര്യമില്ല. എന്റെ പെണ്ണെ, എന്നോട് പിണങ്ങല്ലേടി. ശ്ശെടാ, ഈ പെണ്ണിന്റെ ഒരു കാര്യം, എന്തൊരു ദേഷ്യ. പ്രിയ, നിന്റെ വീട്ടിലേക്കുള്ള വഴി എനിക്കറിയില്ലേ, എന്നെ കൂട്ടാണ്ട് പോവല്ലേട്ടോ. ദേടി, ഇതാണ് എന്റെ കൊട്ടാരം. ഉം കൊള്ളാടി. അമ്മാ അമ്മാ, വാതില് തുറക്ക്, വിശക്കണു. ആ പ്രിയന്റെ സൗണ്ട് ആണല്ലോ കേക്കണേ. ഓ, ഇപ്പളാ മനുഷ്യന് സമാധാനായി. എത്ര നേരം ഈ പെണ്ണെ ഞാൻ കാത്തുക്കണു. അമ്മാ വാതില് തുറക്ക്. ആ പെണ്ണെ ദേ വന്നു. എന്റെ ചാരു കോളേജിൽ പോയാ വീട്ടിലേക്ക് വരണമെന്ന് ബോധമില്ലേ? അമ്മ എന്നെ ചീത്ത പറയല്ലേ, എന്റെ കൂടെ ആരാ നോക്കിക്കേ. ആര്? ആന്റി. ആഹാ, ഇതാര്? ചാരുമോളോ? ആ, അപ്പൊ അമ്മയ്ക്ക് എന്നെ ഓർമ്മയുണ്ടല്ലേ? പിന്നെ എന്നും ഈ പ്രിയ വന്നാ നിന്നെ പറ്റി പറയാനേ ഇവക്ക് സമയമുള്ളൂ. അമ്മേ, എന്താ മോളെ? ചാരു ഇന്നത്തെ ദിവസം നമ്മളെ കൂടെ ഉണ്ടാവും. ഏ, ആണോ? അവളെ വീട്ടിൽ ഇന്ന് ആരുമില്ലേ, എന്തിനാ അവിടെ വെറുതെ നിക്കണേ? അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൂട്ടിപ്പോന്നു. ഉം, അത് നന്നായി. മോളെ വാ, കേറിയിരിക്ക്, അമ്മ ചായ എടുത്ത് വെക്കാം. ഉം.
ചാരു, എന്താ പ്രിയ, നീ ഇവിടെ എന്തോർത്ത് നിക്കാടി? ഏയ് ഒന്നുമില്ലടി, നിന്റെ ഇവിടുത്തെ സ്ഥലമൊക്കെ കാണാൻ എന്ത് ഭംഗിയാ. ഉം, ഇപ്പെങ്കിലും അത് സമ്മതിച്ചു തന്നല്ലോ, വലിയ ഉപകാരം. ഒന്ന് പോയടി. എടി, നീ എന്റെ റൂം ഒന്നും കണ്ടിട്ടില്ലല്ലോ. അതിന് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ പെണ്ണേ. ഞാൻ ഫ്രഷ് ആയിട്ട് വരാം, അപ്പോഴത്തേക്കും നീ റൂമൊക്കെ ഒന്ന് ചുറ്റിക്കാണ്. ഉം, ശരി. ഹേയ് ചാരു, നീ വിഷമിക്കണ്ടടി, നിനക്ക് മാറ്റാൻ ഞാൻ എന്റെ ഡ്രസ്സ് തരാം. നിനക്കെങ്ങനെ മനസ്സിലായി എനിക്ക് ആ വിഷമമുണ്ടെന്ന്? നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കുറെ നാളായില്ലടി. ഉം, ഞാൻ വേഗം ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. ആടി പോയിട്ട് വാ. ഷോ, ആരും കാണാതെ സിഗരറ്റ് വലിക്കുന്നു. ഉം, പ്രിയന്റെ ഏട്ടനായിരിക്കും. ഒരു പണി കൊടുത്താലോ? ഹലോ.
ഡി, നീ ഏതാ? എന്താടി നിന്ന് കിളിക്കുന്നേ? നീ ഏതാന്നല്ലേ എന്നോട് ചോദിച്ചേ?
എന്തൊരു ചൂടനാ.
പറയടി, നീ ഏതാ?
ഞാൻ ഞാൻ പ്രിയയുടെ ഫ്രണ്ടാ.
ഓ, അവളുടെ ഫ്രണ്ടായിരുന്നോ? റൂമിലേക്ക് കയറി വരുമ്പോ അറ്റ്ലീസ്റ്റ് ഒന്ന് വാതിലെങ്കിലും മുട്ടണ്ടേ?
ഞാൻ ഞാനതൊന്നും ചിന്തിച്ചില്ല. ഇത് നിങ്ങളെ റൂമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. സോറി, ഞാൻ പോവാ.
ദേ പെണ്ണെ, അവിടെ നിന്നെ.
എന്താ?
ഞാൻ ഇവിടുന്ന് സിഗരറ്റ് വലിച്ച കാര്യം നീ അമ്മയോടെങ്ങാനും പറഞ്ഞ?
അയ്യോ, ഞാൻ പറയത്തില്ല.
ഉം, പറഞ്ഞില്ലെങ്കിൽ നിനക്ക് കൊള്ളാം. ദേ പറഞ്ഞാ നിന്നെ വെടിവെച്ച് കൊല്ലും ഞാൻ.
ഓ തന്നെ തന്നെ, കാണിച്ചു തരാം ഞാൻ. ഇത്രക്ക് അഹങ്കാരോ?
മണ്ടി പെണ്ണ് പേടിച്ചു പോയി. കോപ്പ് കയ്യിലുണ്ടായിരുന്ന സിഗരറ്റും തീർന്നു.
അമ്മേ, എന്താ മോളെ? അമ്മ ചാരുവിനെ കണ്ടോ? ഏ ഇല്ല, ഞാനൊന്ന് ഫ്രഷ് ആയി വരാന്ന് പറഞ്ഞു പോയതാ. പിന്നെ അവളെ കാണുന്നില്ല എവിടെ നോക്കിയിട്ടും. ചിലപ്പോ ചേട്ടന്റെ റൂമിൽ പോയിട്ടുണ്ടാവും. ആ ശരിയാ, അവിടെ ഞാൻ നോക്കിയിട്ടില്ല. പോയോക്കട്ടെ, ചിലപ്പോ അവിടെ ഉണ്ടാവും. അമ്മേ, ദേടി ചാരു, നീ എവിടെയായിരുന്നടി? അത് ഞാനാ നിന്റെ ചേട്ടന്റെ റൂമിൽ അറിയാതൊന്ന് കേറിപ്പോയി. എന്നിട്ടോ? ഞാൻ ചെല്ലുമ്പണ്ടല്ലോ. ആ മോള് ചെല്ലുമ്പെന്തേ? അത് ഞാനിപ്പോ എങ്ങനെയാ പറയാ? എന്താ മോളെ, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ പറ. അമ്മയുടെ മകന് അവിടെ നിന്നിട്ട് നന്നായിട്ട് സിഗരറ്റ് വലിക്കുന്നു. എന്റെ ദേവി, ചെക്കനെ ഞാൻ കൊടുക്കാം. എന്നോട് കളിച്ച ഇങ്ങനെ ഇരിക്കും. ഉണ്ണി, ചാരു, സോറി അടി, നിന്റെ ഏട്ടൻ ഒട്ടി കൊടുത്തതിൽ സോറി. ഏയ് അതൊന്നും പ്രശ്നമില്ല, ഓന് കുറച്ച് കിട്ടണം. അതെ. ഏ ഏയ് ഒന്നുമില്ല. ഡി ചാരു, നീ ഇതെങ്ങോട്ടാ? നിന്റെ ഏട്ടനെ നിന്റെ അമ്മ ചീത്ത പറയുന്നതേ എനിക്കൊന്ന് കാണണം. ഈ പെണ്ണിത് എന്ത് ഭാവിച്ചാ? ഈശ്വര, അവര് കണ്ടപ്പോ തന്നെ കീരിയും പാമ്പു ആയോ? എന്തായാലും പോയോക്കാം. ഉണ്ണി,
എന്താ അമ്മേ?
കണ്ണു തെറ്റിയാ നിനക്കിപ്പോഴും അത് തന്നെയല്ലേ പരിപാടി?
എന്ത് പരിപാടി? ഈ അമ്മ എന്തൊക്കെയാ പറയുന്നേ?
ഞാനെല്ലാം അറിഞ്ഞു. നീ വെറുതെ കിടന്ന് ഉരുളാൻ നിൽക്കണ്ട. നീ ഈ റൂമിൽ നിന്ന് സിഗരറ്റ് വലിക്കായിരുന്നല്ലേ?
ദേ ഈ പെണ്ണായിരിക്കില്ലേ ഇതിന് പിന്നില്?
ആരായാലും നിനക്കെന്താടാ, നീ സിഗരറ്റ് വലിച്ചില്ലയോ? അതെ അമ്മ, അങ്ങനെ തന്നെ ചോദിക്ക്. ആഹാ, യുദ്ധം തുടങ്ങിയല്ലോ. അപ്പോ ഇവള് മനഃപൂർവ്വം ഏട്ടനിട്ട് പണിതതാ.
ഈ പെണ്ണെ ഇവിടുന്ന് പൊയ്ക്കോ.
നീ ആരാടേ ചീത്ത പറയുന്നേ?
അമ്മ ഒന്നങ്ങോട്ട് മാറിയെന്നേ.
മോനെ വേണ്ടടാ.
ഡി, നിനക്കൊന്നങ്ങ് തന്നാലുണ്ടല്ലോ.
താനടിക്കുന്ന സമയത്ത് എന്റെ കൈ മാങ്ങ പറിക്കാൻ പോവല്ലേ?
ഡി,
ഈശ്വരാ, ഇത് വല്ലാത്ത പ്രശ്നമായല്ലോ. ഒന്ന് പോടാ അവിടുന്ന്.
അവക്കെന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല.
ശ്ശോ, പാവം മോള്, അവൾക്ക് ഒത്തിരി വിഷമായിട്ടുണ്ടാവും. മാറി നിക്കടാ ചെക്ക അവിടുന്ന്.
ഓ, തമ്പുരാട്ടി ഇവിടെ ഉണ്ടായിരുന്നോ?
ഉം, ഉണ്ടായിരുന്നു.
എന്തിനെങ്ങനെ നോക്കിക്കണേ? നാടകം അവസാനിച്ചു, ഒന്ന് പോയിക്കൂടെ?
ഏട്ടൻ എന്തിനാ അവളോട് ഇങ്ങനെ ചൂടായേ?
എടി പൊട്ടത്തി, എനിക്ക് നിന്റെ ഫ്രണ്ടിനോട് യാതൊരു ദേഷ്യവുമില്ല.
പിന്നെന്തിനാ ഇത്രത്തോളം ഏട്ടൻ അവളോട് ചൂടായേ? പാവം, അതിനൊത്തിരി വിഷമായിട്ടുണ്ടാവും.
എടി, അമ്മന്റെ കയ്യിൽ നിന്ന് എനിക്ക് ചീത്ത കിട്ടാതെക്കാൻ വേണ്ടിട്ടാ ഞാൻ അവളുടെ മെക്കിട്ട് കയറിയേ.
ഓ, അതിനാണോ? <laughs> ഞാൻ എന്നാ അവളോടത് പറഞ്ഞോണ്ട്. ചേട്ടനുണ്ടല്ലോ ഇങ്ങനത്തെ ഒരു ഭാര്യ ലൈഫിൽ വരണ്ടേ, എന്നാലേ ചേട്ടൻ നന്നാവൂ.
ഈ പെണ്ണിനെ തന്നെ അങ്ങ് ആലോചിച്ചാലോ? ഉം?
അയ്യടാ, ചെക്കന്റെ ഒരു പൂതി. അവളുടെ കല്യാണം ഉറപ്പിച്ചതാ ചേട്ടാ.
ഏ ആണോ? ഷേ, വെറുതെ കൊതിപ്പിച്ച് കടന്നു കളഞ്ഞ്.
ഉം, ഉവ്വേ ഉവ്വേ.